കൂട്ടുകാരെ, ഇനി ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കുമ്പോഴത്തേന് ഇതിൻ്റെ സൈഡ് വിട്ടുപോവാതെ ശ്രദ്ധിക്കണം. സൈഡ് ഇതുപോലെ നല്ലതുപോലെ ജോയിൻ ചെയ്തിരിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഹായ് കൂട്ടുകാരെ, ഞാൻ ഇതുപോലുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് നോക്കാം. അതിനായിട്ട് വേണ്ടി ഞാൻ ഒരു 1 ഗ്ലാസ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇത് വീറ്റ് ഫ്ലോറാണ്. ഇതിനെ ഇനിയൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഇനി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോഴാദ്യം ഈ ഓയിൽ എല്ലായിടം ആക്കി കൊടുക്കാം.
ഒരു മാവിനെ കുഴച്ച് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഒരു കുറച്ചുകൂടെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമല്ലോ, അതുപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. മാവ് കുഴച്ച് അപ്പോൾ മാവ് ഇവിടെ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇതിനി അവിടെ ഇരുന്നോട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പരുവത്തിന് വേണം ഉരുട്ടിയെടുക്കാൻ. ഇവിടെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 2 പച്ചമുളക്, ഇതിലേക്ക് ഇനി 2 മീഡിയം സൈസ് സവാള ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. ടീസ്പൂണാണ്, അതുപോലെ വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തതാണ്, വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോഴെല്ലാം ഞാൻ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി 1 ടീസ്പൂൺ എടുത്തില്ല, ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല. ഇപ്പം ഈ സമയം തീ ലോ ഫ്ലെയിമിലാക്കിയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ശകലം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുക. ഒരു പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കാതിരിക്കാനാണ്. ഇനി ഇതിലേക്ക് ഒരു ഇതുപോലെ ശരിയാക്കിയെടുത്ത, ഇത് വേവിച്ചെടുത്തതാണ്, ബോയിലർ ചിക്കനാണ്, അയ്യോ ബോയിൽ ചെയ്തെടുത്ത ചിക്കനാണ്. ഇത് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ, കാരണം ഈ സവാളയും ഇതൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. ഇനി ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം.
ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചിരിക്കുക. ഇതിലേക്ക് ശകലം തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഒരു 1 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴെൻ്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ള. ഇതിൽ കൂടുതൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക, പിന്നെ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ചുകൂടെ ഒന്ന് അടച്ചു വെച്ചിരിക്കുക. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ വെള്ളം ഇത് വേഗം തികഞ്ഞില്ലെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു 2 മുട്ട ഞാൻ ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ കൂടെ ഇട്ടെടുത്തതാണ്. അപ്പോൾ 2 egg. അപ്പോൾ നമുക്കിവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഒരു ലേശം കൂടെ ഉപ്പ് ഇട്ട് കൊടുത്താൽ കൊള്ളാം. നല്ലതുപോലെ ഒന്ന് കിണ്ടി തോർത്തി എടുക്കണം. ആ വെള്ളാംശമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതൊക്കെ ഇത് തന്നെ മതിയാവും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതുപോലെ 2 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിനെ ഇനി ഒന്ന് പരത്തിയെടുക്കാം. ക്യാമറ ഇങ്ങോട്ട് നീക്കി വെച്ചാലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അത്രയും മാവിനെ 2 പാർട്ടാക്കിയാണ് എടുത്തത്. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തൊന്ന് പരത്തിയെടുക്കാം.
എൻ്റെ ഇവിടെ ഈ ഭാഗത്ത് ഇച്ചിരി കട്ടി കൂടുതൽ, അപ്പോഴതും കൂടെ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെയും അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കട്ട് ചെയ്ത പാർട്ടിനെ ഇളക്കി ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അടുത്ത ഒരു ഉണ്ടയും കൂടെ ഉണ്ടല്ലേ, അതും കൂടി ഇതുപോലെ പരത്തിയെടുക്കണം. ഇത് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിലും ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം. ഇതുപോലെ അടച്ചെടുക്കാൻ കണ്ടല്ലേ.
എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോഴിവിടെ നല്ലപോലെ ഒന്ന് അടച്ചു കൊടുക്കണം. ഓക്കെ, ഉണ്ടല്ലോ, വളരെ എളുപ്പമാണ്. ഇതുപോലെ അവിടെ ജോയിന്റിന്റെ ഭാഗമെല്ലാം ഒന്ന് അടച്ചു കൊടുക്കണം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തീ ഇനി മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കുക. മീഡിയത്തിലാക്കി വെച്ചും കൊണ്ട് നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, പുറം നല്ല ക്രിസ്പിയും കണ്ടല്ലേ, അകം നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എളുപ്പത്തിന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക.
കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്ക് സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.